ഒന്നെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം അറിയാത്ത, അല്ലെങ്കിൽ തമ്മിൽ പറയാത്ത എന്തോ നിഗൂഢമായ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഇന്ന് പോ. നിഗൂഢത ഒരു കുന്തവും ഇല്ല. ഇനി ആരെങ്കിലും വിളിക്കുക പറയാ വല്ലതും ചെയ്യണമെങ്കിൽ അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നേരിടാം. ഇപ്പൊ ഇതെല്ലാം അങ്ങ് വിട്ടു.
ആദ്യം വന്ന പെട്ടിയിൽ ഒരു ഹാർട്ട്, അതിൻ്റെ അകത്തൊരു മോതിരം. പിന്നെ വന്ന പെട്ടി തുറക്കണ്ടെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു?
നിങ്ങളിങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഈ വരും വരും എന്ന് പറയുന്ന ആൾ ജയിലില്ല. ബെയിലിനൊക്കെ ട്രൈ ചെയ്താലും കിട്ടുന്നില്ല ബെയില്. ഇപ്പൊ കിട്ടി.
മര്യാദയായിട്ട് സംസാരിക്കണം. നീ ആരടാ? ഏ, ആരടാ എൻ്റെ അടുത്ത് ചൂടാവാനായിട്ട് നീ?
പുള്ളി നമ്പറിന്റെ ഡീറ്റെയിൽസ് മൊത്തം എടുത്തു തരും.
ഇതൊക്കെ കുഴപ്പമാവട്ടെ വെറുതെ.
ഈ ഒരു കുഴപ്പമില്ല, ഡീറ്റെയിൽസ് മൊത്തം കിട്ടും. നീലമ്മയ്ക്ക് ഒന്നുമില്ലല്ലോ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു പുറത്തൊക്കെ ഒരു സംസാരമുണ്ട്. അതായത് ഇവിടെ ദുരൂഹ മരണം നടന്നുണ്ട്. അപ്പൊ ആ
പുള്ളി ലാസ്റ്റ് വിളിച്ച് തൃശ്ശൂർന്നാ. ഇപ്പൊ സ്വിച്ച് ഓഫ് ആ നിലവിൽ ആ നമ്പർ. ഫോണാക്കുമ്പോ ഉടനെ തന്നെ ലൊക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ എടുത്തിട്ട്.
സീക്രട്ടാ? ആരൊക്കെ തമ്മിൽ?
അമ്മ ലച്ചു ചേച്ചിയും ചേച്ചി ചേച്ചി.
ആഹാ, അതുപോലെ അടക്കളക്കാരെ പറഞ്ഞു.
എന്താന്ന്?
പറയണേ, രഹസ്യം എന്താ പറ.
എനിക്ക് ബാലുവിനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
അതിനെ പറയാൻ പറഞ്ഞത്
എനിക്ക് ബാലുവിനോട് മാത്രമാണ് സംസാരിക്കാനൊന്നുമില്ല. ഇനി കോള് വരികയാണെങ്കിൽ നമുക്ക് പോലീസിൽ അറിയിക്കാന്ന് വെച്ചു.
ആണോ? പോലീസ് ഇവിടെ വന്നിട്ട് പോയതിന് ശേഷം എന്നെ അറിയിച്ചാൽ മതിയായിരുന്നല്ലേ?
മനഃപൂർവ്വം പറയാതിരുന്നു.
അല്ല സംസാരിച്ചത്, വേറെ ആരോ സംസാരിച്ചത്.
വേറെ ആരോ? വേറെ ആരെന്ത് പറഞ്ഞു നീ പറയുന്നേ?
മമ്മി പറയാണ് ഇങ്ങനെ അങ്ങനെ ചോ.
ഫ്ലാറ്റിലോട്ട് വല്ലതും മാറുന്നല്ലേ നല്ലേ? മമ്മിയുടെ അഭിപ്രായം എന്താ?
ഇവിടെ ഒരു രാശി പ്രശ്നമില്ല.
അത് ഞാൻ നോക്കിക്കോളാം. ആ.
ആരാ?